ഇന്ന് നമ്മളൊരു ലഞ്ച് റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളറാണല്ലേ. അപ്പോൾ ബീട്രൂട്ടാണ് ഇന്ന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ബീട്രൂട്ട് എനിക്കൊരു വലിയ പിടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. 5-6 ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുവിധം വലിപ്പമുള്ളൊരു ബീട്രൂട്ട് അരച്ച് പുട്ടുപൊടിയിൽ ചേർത്ത് രാവിലെ തന്നെ ബീട്രൂട്ട് പുട്ട് റെഡിയാക്കി എടുക്കുകയാണ്. ബീട്രൂട്ട് പുട്ടിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ പുട്ടിന് അത്ര നല്ല കളർ ഉണ്ടാവില്ല ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇത് ഞാൻ വെള്ള കളറുള്ള അരിപ്പൊടിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് പുട്ട് നമ്മൾ ബ്രൗൺ കളറുള്ള അരിപ്പൊടിയും കൊണ്ട് അങ്ങനെ അരച്ച് ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല റെഡ് വെൽവെറ്റ് കേക്ക് പോലുള്ള കളറുള്ള പുട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നോക്കൂ, ഇതിന് ഒരു ഓറഞ്ചി കളറായി വന്നിട്ടുണ്ട്. അത് നമ്മുടെ വൈറ്റ് കളറായതുകൊണ്ട് ആ കളർ അബ്സോർബ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റും സോഫ്റ്റും ആയിട്ടുള്ള പുട്ടായിരുന്നു. അപ്പോൾ രാവിലെ പുട്ടൊക്കെ കഴിച്ചിട്ട് ഞാൻ ആദ്യം ലഞ്ച് റെഡിയാക്കി വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു മെഴുക്ക് പുരട്ടി, ഒരു തോരൻ, പിന്നെ ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ പുറത്തുനിന്ന് കുറച്ച് മിൻറ്റ് പറിച്ചെടുത്തിട്ട് കേട്ടോ. ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ജസ്റ്റ് കുടിക്കുന്ന വെള്ളം, വലിയ ഫ്ലേവറൊന്നുമില്ല, പക്ഷേ ഹെൽത്തിയാണ്. അപ്പോൾ ഇത് ഡെയിലി കുടിക്കുകയാണെങ്കിൽ അത്ര നല്ല മിൻറ്റിൻ്റെ ഫ്ലേവറൊക്കെ. ഒരു പിടി മിൻറ്റ് പറിച്ചത് ഞാൻ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു ജഗ്ഗിലെടുത്ത വെള്ളത്തിലേക്ക്. ഞാൻ ബീട്രൂട്ട് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ടായിരുന്നു. അതിൻ്റെ ഒരു കുഞ്ഞ് ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തു. പച്ച ബീട്രൂട്ടാണ് കേട്ടോ. ആ കളറ് അപ്പോൾ അതിനകത്തേക്ക് കുറേ കഴിയുമ്പോൾ അതിനകത്തേക്ക് കളറ് മാറി വരും വെള്ളത്തിൻ്റെ. കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ട് കുടിക്കാൻ. അപ്പം മിൻറ്റിൻ്റെ ഒരു മണവും പിന്നെ ഞാൻ അതിനകത്ത് നാരങ്ങയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഡെയിലി നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഇത് അരിഞ്ഞിട്ട് കൊണ്ടുപോവുകയാണെങ്കിലും നല്ലതാണ്. ഇതിനകത്ത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി വിനെഗറും ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ വിനെഗർ ചേർക്കുന്നില്ല കേട്ടോ. രാവിലെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അപ്പോൾ വെയിറ്റ് ലോസിനും നല്ലതാണ് വിനെഗറൊക്കെ ചേർക്കുമ്പോൾ. ഞാനൊരു ഹാഫ് ലെമൺ ഇതിനകത്ത് ചെറുതായിട്ട് അതും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതൊന്ന് ജഗ്ഗിൻ്റെ വെള്ളം തീർന്നു കഴിയുമ്പോൾ ഒന്നുകൂടെ നിറച്ച് വെക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഫ്രഷും ഹെൽത്തിയായിട്ടുള്ള വെള്ളം കുടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാട്ടർ റെഡിയായി. അത് കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. പുറത്തിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കുറച്ച് നേരം. ഇപ്പം നല്ല തണുത്ത വെള്ളം കുടിക്കാൻ പറ്റും. അപ്പം 4 മീഡിയം സൈസുള്ള ബീട്രൂട്ട് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു പാനിലേക്ക്, ഒരു കാസ്റ്റ് അയണിൻ്റെ പാനിലാണ് കേട്ടോ, അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് ആദ്യം ഒന്ന് ബീട്രൂട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പം ആ 4 ബീട്രൂട്ട് അരിഞ്ഞതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, വെള്ളമൊക്കെ ഒന്ന് വറ്റി. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ട് വരാം ആദ്യം. അപ്പോൾ അത് കുക്കാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു പകുതി കുക്കായിട്ടുണ്ട്. ഒരു പാനിൽ വെളിച്ചെണ്ണയിൽ തന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോഴാണ് അതിന് ടേസ്റ്റുള്ളൂ. ഒരു വലിയ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ഉരുകി കിട്ടാൻ സമയം കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് എന്നിട്ട് കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്തു. കടുക് പൊട്ടി വരട്ടെ കേട്ടോ ഒന്ന്. ഈ സവാള ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി കിട്ടി കിട്ടും. കുഞ്ഞുള്ളി ചേർത്താലും ടേസ്റ്റ് കൂടുതൽ തന്നെയായിരിക്കും കേട്ടോ. കുഞ്ഞുള്ളി കുറേ ചതച്ച് ചേർത്താൽ അതിൽ അല്പം ടേസ്റ്റ് കാണും. ഞാനിപ്പോൾ സവാളയാണ് ചേർക്കുന്നത് എളുപ്പത്തിന്. സവാള ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ സമയം കൊടുക്കാം. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താണ് ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കുന്നത്. എങ്കിൽ തന്നെ അല്പം ഉപ്പ് ഇതിനകത്തും വേണ്ടി വരുമായിരിക്കും, നമുക്ക് നോക്കാം. ഇതിനകത്തേക്ക് ഞാനൊരു വലിയ പച്ചമുളകും കൂടെ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. ഞാൻ അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഒരു കാൽ ടേബിൾ സ്പൂണാണ് കേട്ടോ ചതച്ച മുളക് ചേർത്തു. കുറച്ച് ബീറ്റ്റൂട്ടേ ഉള്ളൂല്ലോ. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ചേർത്തു. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കാസ്റ്റ് അയണിൻ്റെ പാൻ നല്ല വെയിറ്റാണ് കേട്ടോ, പിടിച്ച് കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മുടെ ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുത്തു. ഒരല്പം വെള്ളം ഉണ്ടായിരുന്നു അതിനകത്ത്. ഇതിനകത്ത് കിടന്ന് മസാലയിലേക്ക് ചേരുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നോളും. ഒരു 5-8-10 മിനിറ്റ് നമുക്ക് കൊടുക്കണം. ഇതിനകത്തിട്ട് ഒന്ന് ലോ ഹീറ്റിലിട്ടിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിനകത്തേക്ക് കുരുമുളക് പൊടി ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തു കേട്ടോ. അതൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കും കേട്ടോ. ഞാൻ ചില മെഴുക്കുവരട്ടിയും തോരനൊക്കെ ഇടുമ്പോൾ ഉണ്ടാക്കുമ്പോൾ കുരുമുളക് ചേർക്കാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ബീട്രൂട്ടിന് ഒരു മധുരം ഉണ്ടല്ലോ, ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ കുരുമുളക് ചതച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ കൊടുക്കുക. 5 മിനിറ്റ് വഴറ്റിയപ്പോൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയാവും. നോക്കൂ, വെള്ളമൊക്കെ നന്നായി വറ്റി ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി.
ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ട് ഇപ്പം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ ചെറു തീയിൽ തന്നെ ഇരുന്ന് ബാക്കിയത്തെ ഒന്നുകൂടി ഒന്ന് വഴണ്ട് കിട്ടിക്കോളും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രോക്കോളി തോരൻ റെഡിയാക്കി എടുക്കണം. ചിക്കൻ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1.5 കിലോ ചിക്കൻ, ബോണോട് കൂടിയ ചിക്കനാണ്. അതിനെ നമുക്കൊന്ന് മെഴുക്ക് അതിനൊന്ന് എന്താ ഒന്ന് പെരട്ടാക്കി എടുക്കാം. ബ്രോക്കോളി തോരൻ. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടിയുടെ പണി കഴിഞ്ഞു. അപ്പം ചിക്കൻ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, 1.5 കിലോ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കുക. കാൽ ടേബിൾ സ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ എടുക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അത് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു എന്നാ ചിക്കൻ പെരട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഒരു പ്രത്യേക സ്വാദാണ്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ പെരട്ട് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെക്കണം. ഒരു വലിയ പാനിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തു. അല്പം ചേർക്കാം, ഒരു അര ടേബിൾ സ്പൂണും കൂടെ ചേർക്കാം കേട്ടോ. കോക്കനട്ട് ഓയിലൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കടുകൊന്ന് പൊട്ടി വരട്ടെ. ഞാൻ ഒരു അര കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്താണ് കേട്ടോ. അത് ചതച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരിഞ്ഞ് ചേർത്താലും കുഴപ്പമില്ല, ഞാൻ ചതച്ചാണ് ചേർത്തുന്നേ ഉള്ളൂ. എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് പയ്യെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് കറി ലീഫ് ചേർത്ത് കൊടുക്കാം. കറി ലീഫ് തീർന്നു തുടങ്ങി, മേടിക്കണം. നാട്ടിലൊക്കെ ആണെങ്കിൽ ഫ്രഷായിട്ട് കറി ലീഫ് കിട്ടില്ലേ, അത് ചേർക്കാം. പയ്യൊന്ന് മൊരിഞ്ഞല്ലോ. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ, മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
ഇനി നമ്മൾ ചിക്കൻ ചേർക്കാം. ആ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് ചേർക്കുകയാണെങ്കിൽ ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ചിക്കനിലേക്ക് പിടിക്കണം. നമ്മൾ ഒരു ഹൈ ഹീറ്റിൽ തന്നെ വെച്ച് ഒരു 5 മിനിറ്റ് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് അതിനകത്തേക്ക് എല്ലാം ഒന്ന് കൂടി യോജിച്ച് വരണം. ഇനി ഇളക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയും വേണം. ഇത് ആദ്യം ഒന്ന് 5 മിനിറ്റ് ഹൈ ഹീറ്റിൽ തന്നെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി യോജിച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. അത് കഴിഞ്ഞിട്ടൊരു 5-10 മിനിറ്റ് സമയം കൊടുക്കുക. അതൊന്ന് കുക്കായി കിട്ടട്ടെ. അതിൻ്റെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി മസാലപ്പൊടി റെഡിയാക്കി എടുക്കാം. ഞാൻ 1.5 കിലോ ചിക്കന് 1.5 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ചേർത്ത് കൊടുത്ത് പാനിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയൊന്നും ചേർക്കാതെ ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനകത്തേക്കൊരു 1/2 ടേബിൾ സ്പൂൺ തന്നെ വലിയ ജീരകം, പെരുംജീരകം ചേർത്ത് കൊടുത്തു. കുറച്ച് കറി ലീവ്സ് ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇത് മൂത്ത് കഴിയുമ്പോൾ തണുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് മാറ്റണം. ഈ പാനിലേക്ക് തന്നെ അല്പം ഗരം മസാല പൊടിയും ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. അപ്പം ഇതൊന്ന് പൊടിച്ച് മാറ്റാൻ ആദ്യം ചെയ്യണ്ടേ. ഒന്ന് മൂത്ത് കിട്ടിക്കോട്ടെ കേട്ടോ. നല്ല മണമാണ്. ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ. മീറ്റ് എന്തുണ്ടാക്കിയാലും മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ഞാൻ തണുക്കാനായിട്ട് വെച്ച് ഇതിനകത്തേക്ക് സ്റ്റാർ അനിയന്, കറുകാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ മൂടി വെച്ച് നോക്കൂ, വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വെച്ചാണ് നമുക്ക് നന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളിപ്പോൾ വറുത്ത് എടുത്ത പൊടിയുണ്ടല്ലോ, അത് ഒന്ന് പൊടിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കൂ, ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയല്ലോ. അപ്പം ഇതിനകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
മിക്സിയുടെ ജാർ തുറക്കുമ്പോൾ തന്നെ അടിപൊളി മണമാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല മണം. അപ്പോൾ അത് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും കൂടെ പൊടിച്ചത് എല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഗരം മസാല ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഗരം മസാലയുടെ കൂട്ട്, അതും കൂടെ ഒന്ന് പൊടിച്ചത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തു. ഞാൻ ചതച്ച മുളക് ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തായിരുന്നു. അത് ഞാൻ ചേർത്തത് എടുത്തിട്ടില്ല കേട്ടോ, അതും ചേർക്കണ ഈ സമയത്ത്. പിന്നെ നമ്മൾ ഒരു വലിയ 2 സവാള നീളത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതും ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് കൂടി യോജിപ്പിക്കുക. അതിന് മൂടി വെച്ച് കുറച്ച് സമയം കൂടെ കുക്ക് ചെയ്തെടുക്കുക. ഞാൻ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും മൂടി വയ്ക്കുക. നോക്കൂ, നമ്മുടെ ചിക്കൻ peralan റെഡിയായി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. അടിപൊളി ചിക്കൻ പെരട്ടും റെഡി. അപ്പോൾ ഇനി നമുക്ക് എന്ത് പെട്ടെന്ന് റെഡിയാക്കണം, നമ്മുടെ ബ്രോക്കോളി തോരനും കൂടെ റെഡിയാക്കിയാൽ ഊണ് കഴിക്കാൻ സമയമാവും. സൂപ്പറായിട്ടുള്ള നമ്മുടെ ചിക്കൻ പെരട്ടും റെഡിയായി. ഞാൻ ബ്രോക്കോളി കുറച്ചധികം ഫ്ലോറേഴ്സ് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി വെള്ളം വരാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 2-3 വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കുക. ആവശ്യത്തിന് കറി ലീവ്സ് ചേർക്കുക. ഇനി ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. സവാളയും 3-4 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. നമ്മുടെ ബ്രോക്കോളി ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇച്ചിരി അധികം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് വഴറ്റി വിട്ടിട്ട് കേട്ടോ. ഞാൻ ബ്രോക്കോളി എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി വഴണ്ട് കിട്ടാൻ സമയം കൊടുക്കാം. അതിനകത്തേക്ക് ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു 1/4 table spoon Kashmiri chilli powder ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി വലിയ 1 ടേബിൾ സ്പൂൺ നിറയെ ക്രഷ്ഡ് ചില്ലി ചെയ്യുക കേട്ടോ. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. നല്ല എരിയാണ് അതിന്, പക്ഷേ നമ്മുടെ ബ്രോക്കോളി അധികമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. അപ്പോൾ എരിവൊക്കെ നമുക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ബ്ലാക്ക് പെപ്പറും കൂടെ ചേർത്ത് കൊടുത്തു. അതെല്ലാം മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബ്രോക്കോളി ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കുക. കുക്ക് ആവാറായി കഴിയുമ്പോഴത്തേക്ക് അല്പം തേങ്ങായും കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ബ്രോക്കോളി തോരനും റെഡിയായി.
ഹെൽത്തി ആയിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂടി വയ്ക്കാം. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇച്ചിരി തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ ബ്രോക്കോളി തോരനും റെഡിയായി. നോക്കൂ, കളറേ മാറിയില്ലേ? ബ്രോക്കോളി തോരനും റെഡിയായപ്പോൾ നമുക്ക് ചോറിനാം. ചിക്കൻ പുരട്ടിരുന്ന് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവി ഇച്ചിരി ഉള്ളത് മാത്രം മതി നമുക്ക് ചോറിനാൻ. അതുപോലെ ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ പുരട്ടിന്. അപ്പം നമ്മുടെ beetroot mezhukkuperatti. അപ്പം ചിക്കൻ പെരട്ട്, beetroot mezhukkuperatti, broccoli thoran. ഞാൻ ഇച്ചിരി അതിൻ്റെ കൂടെ ഇച്ചിരി കട്ട തൈരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching G&B Vlogs. ഞാൻ പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി കോമ്പിനേഷനായിരുന്നു കേട്ടോ. നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ട് കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് പറയണം കേട്ടോ. അപ്പോൾ നോക്കൂ, നല്ല കട്ടത്തൈരും പുളിക്ക് അല്പം ഒരു അച്ചാറും കൂടെ ആവാം. ഞാൻ നാരങ്ങ അച്ചാർ ഇട്ട് വെച്ചിരുന്നത് ഉണ്ട്. വെള്ള നാരങ്ങ അച്ചാർ ഇട്ട് തീർന്നു കേട്ടോ. ചുമന്ന നാരങ്ങ അച്ചാറാണ് ഇരിക്കുന്നത്. ആഹാ, നല്ല കളർ കോമ്പിനേഷൻ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ഊണ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കി വെച്ചിരുന്ന ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കതും കൂടെ കൂടാം. അത് ഒരുപാട് ഒത്തിരി ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നില്ല കേട്ടോ. ജസ്റ്റ് വെള്ളം കുടിക്കുമ്പോൾ തന്നെ തോന്നുള്ളൂ. പക്ഷേ നമുക്ക് ആ മിൻറ്റിൻ്റെയും നാരങ്ങയുടെയൊക്കെ സ്മെല്ലും ഫ്ലേവറും ഒക്കെ ഒരു ചെറുതായിട്ടുണ്ടാവും. പക്ഷേ ബീട്രൂട്ടിൻ്റെ ആ നീരൊക്കെ ഇറങ്ങി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ അത്. ഓക്കെ, അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഊണ് കഴിക്കട്ടെ. നിങ്ങളും റെഡിയാക്കി നോക്കണം. റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you for watching G&B Vlogs. Bye.